Sahara Stones, opposite Teak Museum, Nilambur.
Nilambur Chettiyangadi Mariamman Kovil ദേവീ ക്ഷേത്രത്തിൽ മോഷണം നടത്തിയ പ്രതി പോലീസ് പിടിയിൽ. കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശിയായ ടി.എം. സതീശനാണ് മോഷണത്തിന് മൂന്നാം ദിനം പിടിയിലായത്. ഇന്ന് രാവിലെ മഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നുമാണ് പ്രത്യേക അന്വേഷണ സംഘം പ്രതിയെ പിടികൂടിയത്. ക്ഷേത്രത്തിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ചൊവ്വാഴ്ച രാത്രി 10:30-നാണ് ക്ഷേത്രത്തിലെ മാരിയമ്മൻ ശ്രീകോവിലിന് മുൻപിലെ ഭണ്ണാരം കുത്തിത്തുറന്ന് പണം കവർന്നത്. മോഷണ ദൃശ്യങ്ങൾ ക്ഷേത്രത്തിലെ സിസിടിവിയിൽ വ്യക്തമായി പതിഞ്ഞിരുന്നു. മുഖംമൂടി ധരിച്ചാണ് മോഷണം നടത്തിയത്. ഒരു മാസം മുമ്പ് നിലമ്പൂരിലെത്തിയ പ്രതി രണ്ടാഴ്ചയായി വീട്ടിക്കുത്ത് റോഡിലെ ബാർ ഹോട്ടലിൽ ജോലി ചെയ്ത് വരികയായിരുന്നു. മോഷണശേഷം രാത്രി തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയ പ്രതി പിന്നീട് കോഴിക്കോട്, വയനാട് എന്നിവിടങ്ങളിലായി സഞ്ചരിച്ചു. പിടികൂടുമ്പോൾ 6000 രൂപയും പോലീസ് പ്രതിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ജ്വല്ലറി മോഷണമടക്കം നിരവധി മോഷണ കേസുകളിൽ ഇയാൾ പ്രതിയാണെന്ന് നിലമ്പൂർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സുനിൽ പുളിക്കൽ പറഞ്ഞു. മറ്റൊരു കേസിൽ ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത് ഒന്നര മാസം മുൻപാണ്. തെളിവെടുപ്പിന് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും.
ഇദ്ദേഹത്തിന് മുമ്പ് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിൽ കേസുകളുണ്ട്. അവിടെ കാപ്പ ചുമത്താനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നു എന്നുള്ളത് അറിവായിട്ടുണ്ട്.
ജയിൽ ശിക്ഷ.
മുമ്പ് ജയിലിൽ കടന്നിട്ടുണ്ട്. ഇപ്പോൾ ഒന്നര മാസമായിട്ട് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുള്ളത്.
ഒരു 2 ദിവസം കൊണ്ട് പ്രതിയെ പിടിക്കാൻ സാധിച്ചത് എങ്ങനെയായിരുന്നു അതിന്റെ ഒരു?
ഇത് ശാസ്ത്രീയമായ തെളിവുകൾ നമുക്ക് കിട്ടിയിരുന്നു. ഒപ്പം തന്നെ സിസിടിവിയുടെ സഹായം, അമ്പലത്തിലും സിസിടിവി ഉണ്ടായിരുന്നു. അതേപോലെ നഗരസഭ സ്ഥാപിച്ചിട്ടുള്ള സിസിടിവിയിൽ നിന്ന് നമുക്ക് വിഷ്വൽസ് കിട്ടിയിരുന്നു. ഈ പ്രതിയ്ക്ക് മുൻപ് കുറ്റങ്ങളുള്ളത് കൊണ്ട് ഐഡന്റിഫൈ ചെയ്തിരുന്നു ഞങ്ങൾ. മോഷണം നടന്ന അന്ന് തന്നെ ഈ പ്രതിയാണിത് ചെയ്തിട്ടുള്ളതെന്ന് ഐഡന്റിഫൈ ചെയ്തിരുന്നു.
നിലമ്പൂരിൽ സഹാറ സ്റ്റോഴ്സ് ഒരുക്കുന്നു പ്രീമിയം ക്വാളിറ്റി ടൈൽസുകളും ഗ്രാനൈറ്റ്, സാനിറ്ററി എന്നിവയുടെ വിപുലമായ ശേഖരം. അതും ഏറ്റവും കുറഞ്ഞ വിലകളിൽ. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ ടൈൽസുകളും മറ്റും തവണ വ്യവസ്ഥയിലും ലഭ്യമാണ്. ഇനി ഒന്നിച്ചെടുക്കുമ്പോൾ ഒരുമിച്ചടയ്ക്കേണ്ട. കൂടുതൽ വിവരങ്ങൾക്കും മറ്റും ബന്ധപ്പെടുക 7592060887, 7593060088. Sahara Stones, opposite Teak Museum, Nilambur.